കണ്ണൂരിലെ ഒരു Must try ഐറ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം പൊള്ളിച്ചതെന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു കോംബോ ആണേ. കോംബോ വരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നപ്പം ഗ്രേവിയിലിട്ടിട്ട് നന്നായി ചൂടാക്കും. കൈ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ആ അപ്പവും ഗ്രേവിയും കൂട്ടിയിട്ട് നല്ല രസത്തിൽ പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യും. അതിൻ്റെ മുകളിൽ വൈറ്റ് കാണുന്നത് മയോണൈസാണേ. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചിക്കൻ ഫ്രൈൻ്റെ പീസും ഉണ്ടാവും. പിന്നെ കുറച്ച് വെജിറ്റബിൾ സലാഡ്സ് ആണ്, ഉള്ളിയും ക്യാബേജും ക്യാരറ്റും ഒക്കെ ഉള്ളത്. നമുക്ക് നല്ലൊരു ലെഗ് പീസാണ് ഫ്രൈ ചെയ്ത് കിട്ടിയത്. അതും നല്ല ചൂടുണ്ടായിരുന്നേ. ഈ ഒരു കോംബോക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മൾ രണ്ട് പേര് കൂടിയിട്ടാണ് ഈ ഒരു കോംബോ ഫിനിഷാക്കിയത്. ഇത് ശരിക്കും ഒരു Must try ആയിട്ടുള്ള ഐറ്റാണ്. ആ ഗ്രേവിയൊക്കെ ഒരു രക്ഷയുണ്ടായിട്ടില്ല, അടിപൊളി ടേസ്റ്റായിരുന്നേ. ഞാൻ കൂടുതലായിട്ട് ഗ്രേവി അങ്ങനെ കൂട്ടുന്ന ആളല്ല, പക്ഷെ ഇത് ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റായിരുന്നേ. പിന്നെ ഇതിൻ്റെ കൂടെ അവർ കൊടുക്കുന്ന അപ്പവും ഒരു രക്ഷയില്ലാത്ത അപ്പമാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഇത് അപ്പത്തിൽ മാത്രമല്ല, അവർ പൊറോട്ടയിലും കൂടി ചെയ്തു കൊടുക്കുന്നുണ്ടേ. പിന്നെ ഈ ഒരു ഷോപ്പ് വൈകുന്നേരം മൂന്നര മുതലാണ് ഓപ്പൺ ആവുക. വൈകുന്നേരം മൂന്നര മുതൽ രാത്രി ഒന്നര മണി വരെ ഈ ഒരു ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ചൊവ്വാഴ്ച ഇവർ ലീവാണേ. സ്പോട്ട് ഏതാന്ന് പറയാണ്ട് ഇതൊക്കെ എന്തിനാടാ പറയുന്നതെന്നല്ലേ ആലോചിക്കുന്നുണ്ടാവുക. സ്പോട്ട് ഞാൻ വഴിയേ പറയാവേ. അങ്ങനെ നമ്മൾ രണ്ട് പേരും കൂടി കൈയൊക്കെ പൊള്ളിച്ചിട്ട് ഇതങ്ങനെ കഴിച്ചു തീർത്തേ. ആ ഗ്രേവി മാത്രമായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണേ. ഗ്രേവി കുറച്ചുകൂടെ ബാക്കിയുള്ളതുകൊണ്ട് നമ്മളൊരു എക്സ്ട്രാ അപ്പം കൂടി പറഞ്ഞിട്ടുണ്ടേ. ഇതാണ് അവർ മിക്സ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന അപ്പം. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് ഇത്. നമ്മളെ കണ്ണൂരിലുള്ള മുട്ടാപ്പല്ലേ, മുട്ടാപ്പത്തിൻ്റെ കുറച്ച് പരന്ന മോഡൽ. ആ അപ്പത്തിൻ്റെ ചെറിയ പീസും ആ ഗ്രേവിയും കൂട്ടി കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലായിരുന്നേ. പിന്നെ ഈ ഒരു സ്പോട്ടും ഒരു അടിപൊളി വൈബുള്ള സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതവരുടെ മസാല ചായയാണേ. മസാല ചായക്ക് പതിനഞ്ച് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. കുറച്ച് നല്ല വെറൈറ്റി ചായകളും ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഇത്. ഇതവരുടെ ഇറാനിയൻ ചായ. ഇറാനിയൻ ചായക്കും പതിനഞ്ച് രൂപ തന്നെയാണ് ചാർജ്. അതിൽ കുറച്ച് ഹേർബ്സ് ഒക്കെ ചേരുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ആ ചായൻ്റെ കൂടെ കടിക്കാൻ വേണ്ടി ഒരു പോക്കറ്റ് ഷവർമയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നേ. പോക്കറ്റ് ഷവർമ മാത്രമല്ല, ഇവിടെ കുറേ കടികളുണ്ട്. പത്ത് രൂപ മുതലാണ് കടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പത്ത് രൂപയും പതിനഞ്ച് രൂപയും.
അപ്പോൾ ഇത്രയും നല്ല കടികളും ചായകളും നല്ല വൈബുള്ള ഈ ഒരു സ്പോട്ട് എവിടെയാണെന്നല്ലേ നിങ്ങളെല്ലാവരും ആലോചിക്കുന്നത്? കണ്ണൂർ മുണ്ടേരിക്കടവ് പാലത്തിൻ്റെ തൊട്ടടുത്ത് മുനവീർ നടത്തുന്ന നമ്മുടെ സുഹൃത്ത് തന്നെയാണ് മുന്നൂന്റെ ചായക്കട. അതാണ് ഈ ഒരു അടിപൊളി സ്പോട്ട്. അപ്പോൾ മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.